നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ മധ്യേഷ്യയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ജെറുസലേം പോസ്റ്റിന്റെ ഒരു റിപ്പോർട്ടാണ്. അവർ പറയുന്നത് ഹമാസിന്റെ ഇന്റലിജൻസ് വിഭാഗവും വളരെ ശക്തമായിരുന്നു എന്നാണ്. കാരണം ഒരു രാജ്യത്തിന്റെ ഇന്റലിജൻസ് വിഭാഗത്തെ കവച്ചു വയ്ക്കുന്ന ഒരു ഇന്റലിജൻസ് സംവിധാനം ഹമാസിനുമുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവരിതിന് ഉദാഹരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ നഹാല സൈനിക ക്യാമ്പിലെ ആക്രമമാണ്. കാരണം ഈ സൈനിക ക്യാമ്പ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ്. ഈ സൈനിക കേന്ദ്രം ആക്രമിക്കുന്നതിന് മുമ്പ് ആ സൈനിക കേന്ദ്രത്തിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിക്കുവാൻ ഹമാസിന് കഴിഞ്ഞു എന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. പോയിന്റ് ടു പോയിന്റ് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ആ സൈനിക കേന്ദ്രത്തിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, സൈനിക ഉദ്യോഗസ്ഥന്മാരുടെ റാങ്കുകൾ എന്നിവയൊക്കെ ശേഖരിക്കുന്നതിനും അത് കേന്ദ്രമാക്കിയൊക്കെ ആക്രമിക്കുന്നതിനും ഹമാസിനെ സഹായിച്ചത് അവരുടെ ഇന്റലിജൻസ് മികവാണ് എന്ന രീതിയിലൊക്കെ ഇപ്പോൾ ജെറുസലേം പോസ്റ്റിന്റെ റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. മറ്റൊന്നുകൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്, ഈ ആക്രമണത്തിന് ശേഷം തട്ടിക്കൊണ്ടുപോയ ബന്ദികളെയൊക്കെ വളരെ വിദഗ്ധമായി തന്നെ ഒളിപ്പിച്ചു വെക്കുവാൻ അവർക്ക് കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും കിടപിടിച്ച ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഏജൻസിക്കും അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസിക്കും ഒന്നും അവരെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഈ സൈനിക നടപടികളിലൂടെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞ ബന്ദികൾ വളരെ കുറച്ചാണ്. ഈ അവസരത്തിലും ഈ സംഭവം നടന്ന ഏകദേശം 1.5 വർഷം കഴിഞ്ഞിട്ട് ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഒരു ചർച്ചയിലേക്ക് നയിക്കപ്പെടുകയാണ് ഇസ്രായേലും ഇപ്പോൾ അമേരിക്കയും. കാരണം അമേരിക്കയും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഹമാസുമായി നടത്തുകയാണ് എന്നുകൂടി ചൂണ്ടിക്കാണിപ്പിക്കുന്നുണ്ട് ജെറുസലേം ടൈംസ്. അതായത് ഒരു ഇന്റലിജൻസ് മികവിലും ഹമാസിന് വളരെ തന്ത്രപരമായ ട്രെയിനിങ്ങുകൾ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങളിലും അവർ ഇപ്പോൾ മികച്ചു നിൽക്കുന്നു എന്നൊരു വാർത്തയാണ് ഇസ്രായേലി ടൈംസ് ഈ അവസരത്തിൽ നൽകുന്നത്. മറ്റൊന്ന്, ഈ അടിയന്തര അറബ് ഉച്ചകോടി പ്രഖ്യാപിച്ച ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര പ്രമേയത്തിന് യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ കൂടി ലഭിക്കുന്നു എന്നാണ്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ അമേരിക്ക എങ്ങനെ ആ വഴിക്കായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും യുണൈറ്റഡ് കിങ്ഡം ഒക്കെ, UK ഒക്കെ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ അടിയന്തര അറബ് ഉച്ചകോടി പ്രഖ്യാപിച്ച 53,000 കോടി ഡോളറിന്റെ ഈ gasa പുനർനിർമ്മാണ പാക്കേജിനും ഒപ്പം തന്നെ ഗസയെ പൂർണ്ണ സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാനുള്ള നിർദ്ദേശത്തിനും ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടുതൽ പിന്തുണ ലഭിക്കുന്നു എന്നൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നു. ഇതിൽ നമ്മൾ ഏറ്റവും എടുത്തു കാണേണ്ടത് യുണൈറ്റഡ് കിങ്ഡം, UKയുടെ ഒരു നിലപാടാണ്. അവർ ഫ്രാൻസ്, ജർമ്മനി മുതലായ രാജ്യങ്ങളും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും UKയുടെ നിലപാട്, കാരണം എപ്പോഴും അമേരിക്കയുടെ ഒരു സാമന്തൻ മാത്രമായിട്ടാണ് ഈ അടുത്ത രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യുണൈറ്റഡ് കിങ്ഡം പെരുമാറുന്നത്. അമേരിക്ക എങ്ങനെയോ അതുപോലെ അമേരിക്ക യുദ്ധം പ്രഖ്യാപിക്കുന്ന രാജ്യങ്ങളുടെ യുദ്ധം പ്രഖ്യാപിക്കുക, അവർ ഉപരോധം ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളുടെ ഉപരോധം പ്രഖ്യാപിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു നിലപാടാണ് യുണൈറ്റഡ് കിങ്ഡം എപ്പോഴും സ്വീകരിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗസയുടെ പൂർണ്ണ സ്വതന്ത്ര രാഷ്ട്രം എന്ന പ്രമേയത്തിന്, അടിയന്തര പ്രമേയത്തിന് അനുകൂലമായിട്ട് ഇപ്പോൾ UKയും സംസാരിക്കുന്നു. UKയുടെ ഭാഗത്ത് നിന്ന് സമീപനം ഉണ്ടാകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നമ്മളിത് ചേർത്ത് വായിക്കേണ്ടത് ഈ ഉക്രൈൻ പ്രശ്നത്തിലൊക്കെ അമേരിക്ക യൂറോപ്യൻ യൂണിയനെയും യുക്രൈനെയും കൈവെടിഞ്ഞുകൊണ്ട് എടുത്ത ചില നിലപാടുകൾ അത് ഗസയുടെ കാര്യത്തിൽ പ്രതിഫലിപ്പിക്കുമെന്ന് നമ്മൾ നേരത്തെയൊക്കെ ഒരു വിശകലനം നടത്തിയിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ സംഭവ വികാസങ്ങളെ കാണാൻ ഉള്ളത്. മറ്റത് ഇറാന് മേലുള്ള ഭീഷണി, അത് ആദ്യം അബ്ബാസ് അറാഖ്ഷിയാണ് തള്ളിക്കളഞ്ഞത്. പിന്നീട് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയും തള്ളിക്കളയുകയായിരുന്നു. ഒന്നുകിൽ കരാർ, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകുക, ഒന്നുകിൽ ഈ ആണവായുധങ്ങൾ ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആണവ വ്യാപനം ഇറാൻ ഉണ്ടാക്കില്ല, ആണവ നിർമ്മാണം നടത്തില്ല എന്ന രീതിയിലൊരു കരാർ, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകുക എന്നുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് തള്ളിക്കളയുന്നത് ആദ്യം അബ്ബാസ് അറാഖ്ഷി ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണെങ്കിൽ ഇപ്പോൾ അത് ആയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. കാരണം ഒരാൾക്ക് ആണവായുധം ഉണ്ടാക്കാൻ മറ്റൊരു രാജ്യത്തിന് ഉണ്ടാക്കാൻ പാടില്ല, ഒരു രാജ്യത്തിന്റെ മിസൈൽ ഇത്ര ദൂരപരിധിയെ പാടുള്ളൂ എന്നൊക്കെ രീതിയിലുള്ള തിട്ടൂരങ്ങൾ അത് അംഗീകരിക്കുവാൻ പാടില്ല, അംഗീകരിക്കുവാൻ ഇറാന് മനസ്സില്ല എന്ന രീതിയിലാണ് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഉണ്ടാകുന്നത് എന്നത് ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. മറ്റൊന്നുകൂടി വരുന്നുണ്ട്. ഇതിനിടയിൽ ഹൂതികൾ ഒരു അന്ത്യശാസനം നൽകിയിരുന്നു ഇസ്രായേലിന്. അത് 4 ദിവസമായിരുന്നു. കാരണം ഇസ്രായേൽ ഇപ്പോഴും ഈ ഗസയിലേക്കുള്ള അവശ്യ സാധനങ്ങൾ തടയുകയാണ്. പ്രത്യേകിച്ചും ഈ റമദാനിലും ആഹാരവും വെള്ളവും ഒന്നും കിട്ടാതെ കൊടും പട്ടിണിയിലാണ് gasa എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. അപ്പോൾ ഹൂതികളുടെ നേതാവ് 4 ദിവസമാണ് ഇസ്രായേലിന് കൊടുത്ത അന്ത്യശാസനം. അതായത് 4 ദിവസത്തിനുള്ളിൽ ഈ ഉപരോധം പിൻവലിച്ചില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ സ്ഥലങ്ങൾ ആക്രമിക്കും എന്ന പേരിലൊക്കെ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഒരു ഭീഷണി ഉണ്ടായിരുന്നു. ആ സമയപരിധി 2 ദിവസം പിന്നിടുകയാണ് എന്നൊരു വാർത്ത കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. മറ്റൊന്നുകൂടിയുണ്ട്. ഈ ഖത്തർ പ്രധാനമന്ത്രിയും വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. ഖത്തർ പ്രധാനമന്ത്രി അസന്നിഗ്ധമായി തന്നെ പറയുന്നു, ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളം, അതായത് അൽ ഹുദൈദ് എന്നാണ് ആ സൈനിക താവളത്തിന് പറയുന്നത്, ഈ സൈനിക താവളത്തിൽ നിന്ന് ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ഈ സൈനിക താവളത്തിൽ നിന്ന്, അതായത് ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ നിന്ന് ഇറാനെ ആക്രമിക്കുവാൻ ഖത്തർ അനുമതി കൊടുക്കില്ല എന്നൊരു പ്രഖ്യാപനം ഖത്തർ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. മറ്റൊന്നുകൂടി അദ്ദേഹം അടിവരയിട്ട് പറയുന്നു, അന്താരാഷ്ട്ര അറ്റോമിക് ഏജൻസി എന്തുകൊണ്ട് ഇസ്രായേലിന്റെ ആണവ വ്യാപന കരാറിൽ ഒപ്പിടിവിക്കുന്നില്ല എന്നത്. കാരണം അത് വളരെ ശക്തമായ ചോദ്യമാണ്. കാരണം ആ മേഖലയിലെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും തന്നെ ആണവായുധം ഉണ്ടാക്കില്ല എന്നൊരു കരാറിൽ ഒപ്പിട്ടപ്പോൾ ഇസ്രായേലിനെ മാത്രം എന്തുകൊണ്ട് അതിൽ നിന്ന് ഒഴിച്ചു നിർത്തുന്നു എന്നൊരു ചോദ്യം ഖത്തർ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയാണ്. വളരെ സത്യസന്ധമായ ഒരു ചോദ്യമാണ്. കാരണം ഒരു രാജ്യത്തിന് ഒരു നിയമം, മറ്റൊരു രാജ്യത്തിന് ഒരു നിയമം, ഒരു രാജ്യത്തിന്റെ മിസൈൽ ഇത്ര പരിധി കഴിഞ്ഞാൽ ഉണ്ടാക്കുവാൻ പാടുള്ളൂ എന്നുള്ള നിയമം അത് ഒരു തുല്യത വരുത്തുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് ഖത്തറിന്റെ പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്നതും ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുള്ളത്. മറ്റൊന്ന്, ഇറാൻ, റഷ്യ, ചൈന യുദ്ധക്കപ്പലുകൾ സംയുക്തമായി ഹോർമൂസ് കടലിടുക്കിൽ അഭ്യാസ പ്രകടനം നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ അടുത്ത ദിവസങ്ങൾ തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. റഷ്യ, ചൈന, ഇറാൻ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകൾ സംയുക്തമായി ഹോർമൂസ് കടലിടുക്കിൽ നാവിക അഭ്യാസം നടത്തും. ഈ നമ്മൾ നേരത്തെയൊക്കെ വാർത്തകൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരുപക്ഷെ ഇറാന്റെ ഈ എണ്ണക്കപ്പലുകൾ ആക്രമിക്കുവാനുള്ള സാധ്യത ഹോർമൂസ് കടലിടുക്കിൽ ഉണ്ടാകും എന്ന രീതിയിലുള്ളൊക്കെ വാർത്തകൾ പുറത്തു വരികയാകുമ്പോഴാണ് ഈ സഖ്യരാഷ്ട്രങ്ങളുടെ മൂന്ന് സഖ്യരാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകൾ സംയുക്തമായി നാവിക അഭ്യാസം നടത്തുന്നത് എന്നൊരു വാർത്തയും കൂടി നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതാണ്. എന്തായാലും ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കൂടുതൽ ഒരു സമവാക്യം ഗസയുടെ സ്വതന്ത്രത്വവുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റുകളിൽ ഉണ്ടാകുന്നതാണ്. കാരണം യൂറോപ്യനിലെ മിക്ക രാജ്യങ്ങളും പഴയ അവരുടെ നിലപാടുകൾ മാറ്റി കൂടുതൽ ഗസയ്ക്ക് അനുകൂലമായി മാറ്റുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, ചർച്ചയ്ക്കൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിയും തുടരുന്നു എന്നതാണ്. പക്ഷേ ഇറാൻ അതിനെ പ്രതികരിക്കുന്നത് ഈ കരാറിൽ നിന്ന് നിർബന്ധിച്ച് ഒപ്പിടാൻ തങ്ങൾ തയ്യാറല്ല, മറിച്ച് ഒരു സമവാക്യങ്ങളുടെ പേരിലാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അയത്തുള്ള അലി ഖംനയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത് ആദ്യം ബഹിഷ്കരണം നീക്കുക, എന്നിട്ട് നമുക്ക് ഈ കരാറിൽ ഒപ്പിടുന്നതിനെക്കുറിച്ച് സംസാരിക്കാം എന്നൊക്കെയാണ്. എന്തായാലും ഒരു ഭാഗത്ത് നിന്ന് ചർച്ചകൾ പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ മറുഭാഗത്ത് സംഘർഷത്തിനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.